Dear students, hope all are well. നമ്മളിന്നൊരു പുതിയ പാഠം തുടങ്ങുകയാണ്. MHI 103 ഹിസ്റ്റോറിയോഗ്രാഫിയിലെ പാർട്ട് 1-ലെ നോൺ ഇന്ത്യൻ ഹിസ്റ്റോറിയോഗ്രാഫിയിലെ ഫസ്റ്റ് യൂണിറ്റ് നമ്മൾ തുടങ്ങും കേട്ടോ. ഗ്രീക്ക് ആൻഡ് റോമൻ ട്രഡിഷൻ എന്നാണ് ചാപ്റ്ററിന്റെ യൂണിറ്റിന്റെ പേര്. ഈ യൂണിറ്റ് രണ്ട് പാർട്ടായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പോ ഇവിടെ ചരിത്രത്തിന്റെ ചരിത്രമാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് എന്ന് ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിരുന്നു. അപ്പോ ചരിത്രത്തിന്റെ ചരിത്രം തുടങ്ങുന്നത് ഗ്രീക്കിൽ നിന്നുമാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഗ്രീക്കിൽ നിന്നുമാണ് ചരിത്ര രചന ആരംഭിക്കുന്നത്. ഗ്രീക്കിൽ നിന്നും ആരംഭിക്കുന്ന ചരിത്ര രചനയാണ് ഇന്ന് ഇത്രയും വലിയൊരു ശാസ്ത്രശാഖയായിട്ട് വളർന്നു വന്നിരിക്കുന്നത്. ഗ്രീക്കിന്റെ ചരിത്ര രചനയെ കുറിച്ച് പറയുന്ന സമയത്ത് നമുക്ക് ആദ്യം പഠിക്കാനുള്ളത് നാല് ഹിസ്റ്റോറിയൻസിനെ കുറിച്ചാണ്. രണ്ടുപേര് ഗ്രീക്കിൽ നിന്നും രണ്ടുപേര് റോമിൽ. ഇത് ആരൊക്കെയാണ് നമുക്ക് നോക്കാം. അപ്പോ നാല് പേരുടെ പേരുകളാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് ഹെറഡോട്ടസ്, അദ്ദേഹം ആരാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തൂസിഡൈസിസ്. ഇവ രണ്ടു പേരും ഗ്രീക്കിൽ നിന്നുള്ള ചരിത്രകാരന്മാർ. 5th century BC ആണ് ഇവരുടെ കാലഘട്ടം. അതൊരു ക്ലാസിക്കൽ പീരീഡ് ആണ്. ഗ്രീക്കിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്ലാസിക്കൽ പീരീഡ് ആണ് ഈ 5th century BC. രണ്ടാമത്തെ ലെവിയും ടാസിറ്റസും ആണ്. അവര് റോമൻ ഹിസ്റ്റോറിയൻസ് ആണ്. അവര് അഗസ്റ്റൻ ഇറയാണ് അവരുടെ ഒരു കാലഘട്ടം എന്ന് പറയുന്നത്. അതായത് അഗസ്റ്റൻ ഇറ എന്ന് പറയുന്ന അഗസ്റ്റൻ ചക്രവർത്തിയുടെ ഒരു കാലഘട്ടം. ഇവര് റോമൻ ഹിസ്റ്റോറിയൻസ് ആണ്. 1st century BCക്കും 1st century CE എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കൂളിൽ പഠിച്ച ഒരു ഇത് പ്രകാരം 1st century AD എന്നാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോ ഇപ്പോഴത്തെ ഒരു രീതി പ്രകാരം CE എന്നാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ 1st century BCക്കും 1st century CEക്കും ഇടയിൽ ജീവിച്ച ആളുകളാണ് ലെവിയും ടാസിറ്റസും. അവർ റോമൻ ഹിസ്റ്റോറിയൻസ് ആണ്. അഗസ്റ്റൻ ഇറയിലാണ് അവരുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ ഈ നാല് പേരെ കുറിച്ചാണ് ആദ്യം നമുക്ക് പഠിക്കാനായിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ 5th century എന്ന് പറയുമ്പോൾ ഗ്രീക്കിന്റെ ഏറ്റവും നല്ല പീരീഡ് ആയിരുന്നു, ക്ലാസിക്കൽ പീരീഡ് ആയിരുന്നു. ഗ്രീക്കിലെ നഗരരാഷ്ട്രങ്ങൾ ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. അതില് ഏതൻസ് പ്രോമിനന്റ് ആയിരുന്ന ഒരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം കേട്ടോ. അഗസ്റ്റൻ ഇറയാണ് റോമിലെ കാലഘട്ടം നമ്മൾ പറഞ്ഞു. അഗസ്റ്റൻ ഇറ എന്ന് പറഞ്ഞാൽ അഗസ്റ്റൻ ചക്രവർത്തിയുടെ കാലഘട്ടം. റോമിന്റെ ഏറ്റവും ഹൈറ്റ് ഉള്ള അല്ലെങ്കിൽ ഏറ്റവും ഉന്നതിയിൽ റോമൻ സാമ്രാജ്യം നിന്നൊരു കാലഘട്ടമാണ് ഈ ഒരു കാലഘട്ടം എന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പൊ ഈ ആദ്യം ഈ നാല് ഹിസ്റ്റോറിയൻസിന്റെ പേര് പഠിക്കണം. കഴിഞ്ഞ ടെക്സ്റ്റ് ബുക്കില്, അതായത് ഈ ടെക്സ്റ്റ് ബുക്ക് വരുന്നതിന് മുന്നേയുള്ള ടെക്സ്റ്റ് ബുക്കില് ഈ ഒരു ഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് പ്രധാനമായിട്ടും മെയിൻ ക്വസ്റ്റ്യൻസ് തന്നെ വന്നിട്ടുണ്ട്. അപ്പൊ ഈ നാല് ഹിസ്റ്റോറിയൻസിനെ കുറിച്ച് തന്നെ എഴുതാനായിട്ട് വേണ്ടിയിട്ട് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അപ്പൊ ആ നാല് പേരുടെ പേര് അത് നിങ്ങൾ പഠിച്ചു വെക്കണം. ഓക്കെ, ഇവിടെ ഒരു രീതി എന്ന് പറയുന്നത്, ചരിത്രം എഴുതുന്ന രീതി എന്ന് പറയുന്നത് historical works might reflect the contemporary political change. ഇപ്പൊ ഗ്രീക്കിലൊരു ചരിത്രരചനാ രീതി പറയുന്ന സമയത്ത് അവിടെ ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്ന കണ്ടംപററി പൊളിറ്റിക്കൽ ചേഞ്ചസിനെ കുറിച്ചാണ് അവർ എഴുതിയത്.
അത് ചിലപ്പോ ആ റിലേഷൻഷിപ്പിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് സ്ട്രെയിറ്റ് ഫോർവേഡ് ആയിട്ട് എഴുതുന്ന രീതിയിലായിരുന്നു. ലിവിയുടെയും ടാസിറ്റസിന്റെയും കാര്യം പറയുന്ന സമയത്ത് ഇവരുടെ ഒരു കോണ്ടെക്സ്റ്റ് എന്ന് പറയുമ്പോൾ അവർ ഒരു ക്രിട്ടിക്കൽ സെൻസിൽ കാര്യങ്ങളെ അനലൈസ് ചെയ്യാൻ അവർ ശ്രമിച്ചു. ക്രിട്ടിക്കൽ സെൻസ് എന്ന് പറയുന്ന സമയത്ത് വിമർശനാത്മകമായി കാര്യങ്ങളെ പഠിക്കാൻ അവർ ശ്രമിച്ചു. നിലവിലെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ നിലവിലെ സമൂഹത്തിലെ ആങ്സൈറ്റികളെ കുറിച്ചൊക്കെ പറയാനും സംസാരിക്കാനും ഒക്കെയുള്ള അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എഴുതാനൊക്കെ അവരെന്ത് ചെയ്തു, ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ ആദ്യം ഹെറോഡോട്ടസിനെ കുറിച്ചാണ് പറയാൻ വേണ്ടി പോകുന്നത്. 484 BCക്കും 425 BCക്കും ഇടയിൽ ജീവിച്ച ഒരാളായിരുന്നു ഹെറോഡോട്ടസ്. ഹിസ്റ്ററിയുടെ പിതാവാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യം വീണ്ടും എടുത്ത് പറയാത്തത്. ഓക്കെ, അദ്ദേഹത്തിന്റെ ജനനം എന്ന് പറയുന്നത് ഗ്രീക്കിന്റെ കോളനി ആയിരുന്നു ഏഷ്യ മൈനറിലെ ഒരു പ്രദേശത്ത് അദ്ദേഹം ജീവിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രത്യേകത പല ഭാഗങ്ങളും അദ്ദേഹം യാത്ര ചെയ്തു. അതായത് ഇന്നത്തെ യൂറോപ്പിലെയും അതുപോലെ ആഫ്രിക്കയുടെയും അറേബ്യയുടെയും അതുപോലെ പല പ്രദേശങ്ങളും അദ്ദേഹം എന്ത് ചെയ്യുന്ന അവസ്ഥയുണ്ടായി, യാത്ര ചെയ്യുന്ന അവസ്ഥയുണ്ടായി. West Asia, North Africa, Mediterranean island, അപ്പം main land of Greece, Greek ഭരിക്കുന്ന ഗ്രീക്കിന്റെ ആ ഒരു ഭരണം നിലനിന്ന പല പ്രദേശങ്ങളും അദ്ദേഹം യാത്ര ചെയ്യുകയുണ്ടായി. അപ്പൊ ഗ്രീക്കിന്റെ വിക്ടറി മെമ്മറൈസ് ചെയ്യുക എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പർപ്പസ് എന്ന് പറയുന്നത്. അതായത് ആ കാലഘട്ടത്തിൽ ഗ്രീക്ക് നടത്തിയ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധമാണ് പേർഷ്യയുമായിട്ട് നടന്ന യുദ്ധം. ഈ യുദ്ധം കൃത്യമായിട്ട് രേഖപ്പെടുത്തുക എന്നായിരുന്നു ഹെറോഡോട്ടസിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ ആ യുദ്ധം അദ്ദേഹം കാണിക്കുന്നത് സിവിലൈസേഷനും ബാർബേറിയനിസവും തമ്മിലൊരു യുദ്ധമായിട്ടാണ്. സിവിലൈസ്ഡ് ആയിട്ടുള്ള പീപ്പിളും അത് ബാർബേറിയൻ, അതായത് പേർഷ്യൻ വിഭാഗങ്ങളെ ബാർബേറിയൻസ് ആയിട്ടാണ് അദ്ദേഹം കാണിക്കുന്നത്. ഏതൻസിന്റെ ഒരു വിജയത്തിൽ അതിൽ കൂടുതലായിട്ട് പ്രോമിനന്റ് ആയിട്ട് അതിനെക്കുറിച്ച് പറയാൻ അദ്ദേഹം കൂടുതലായിട്ട് ശ്രദ്ധിച്ചു. രണ്ടാമത്തെ തൂസലൈസിസ് ആണ്. 460 BCക്കും 400 BCക്കും ഇടയിൽ ജീവിച്ച ഒരാളാണ് തൂസലൈസിസ്. തൂസലൈസിസ് എന്ന പേര് കേൾക്കുമ്പോൾ മക്കളെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓടിയെത്തേണ്ട ഒരു യുദ്ധമുണ്ട്, അതാണ് പെലോപ്പനേഷ്യൻ വാർ. തൂസലൈസിസ് പറഞ്ഞത് ഈ പറയുന്ന പെലോപ്പനേഷ്യൻ വാറിനെ കുറിച്ച്. അപ്പൊ തൂസലൈസിസ് എന്ന പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് പെലോപ്പനേഷ്യൻ വാർ ഓർമ്മ വരണം. പെലോപ്പനേഷ്യൻ വാർ എന്ന് പറയുന്ന സമയത്ത് തൂസലൈസിന്റെ പേരും നിങ്ങളുടെ മനസ്സിലേക്ക് കണക്ട് ചെയ്ത് ഓർമ്മ വരണം കേട്ടോ. അതേപോലെ അഥീനിയൻ സിറ്റിസൺ ആണ്. പെലോപ്പനേഷ്യൻ വാറിൽ ഒരു ജനറൽ ആയിട്ട് പ്രവർത്തിച്ചു. ഏതൻസും സ്പാർട്ടയും തമ്മിൽ 30 വർഷത്തോളം തമ്മിൽ നടന്ന യുദ്ധത്തില് ഗ്രീക്ക് സ്റ്റേറ്റിന്റെ ഒരു ഇൻവോൾവ്മെന്റ് എന്തൊക്കെയായിരുന്നു എന്നൊക്കെ അദ്ദേഹം എഴുതി. ഒരു മിലിറ്ററി, അദ്ദേഹത്തിന്റെ ഒരു മിലിറ്ററി ഫെയിലിയറിനെ കുറിച്ചും അതുപോലെ തന്നെ ഏതൻസിന്റെ ഒരു വിജയത്തിനെ കുറിച്ചും ഒക്കെയുള്ള കാര്യങ്ങൾ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് ആണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിന്റെ ചരിത്രമായിട്ട് എഴുതി വെക്കുന്നത്.
ശരിക്കൊരു ഈ പറയുന്ന ക്ലാസിക്കൽ പീരീഡ്, ഗ്രീക്കിന്റെ ക്ലാസിക്കൽ പീരീഡിൽ ഒരു ഏതൻസിന്റെ ഏറ്റവും നല്ലൊരു പീരീഡിൽ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു ഹെറോഡോട്ടസും തൂസിഡൈഡ്സും. ഇവരുടെ എഴുത്തുകളിൽ നിന്ന് നമുക്ക് ആ ഒരു കാലഘട്ടത്തിലെ ചരിത്രം മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. സോക്രട്ടീസ് ആ കാലഘട്ടത്തിൽ അവരല്ലാതെ മറ്റു പല എഴുത്തുകാരും ഉണ്ടായിരുന്നു. ഇപ്പൊ ഫിലോസഫേഴ്സ് ആയിട്ട് സോക്രട്ടീസ് ഉണ്ടായിരുന്നു, പ്ലേ റൈറ്റേഴ്സ് ഉണ്ടായിരുന്നു, എസ്കലസ്, സോഫോക്ലിസ്, യൂറിപിഡീസ്, ഇവരൊക്കെ പ്ലേ റൈറ്റേഴ്സ് ആയിരുന്നു. അപ്പൊ ഇവരൊക്കെ ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ആളുകളായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ ആ കാലഘട്ടത്തിലെ ചരിത്രരചനയിൽ പ്രധാനമായിട്ടും പങ്കുവഹിച്ചത് മിലിറ്ററി ആക്ടിവിറ്റീസിനാണ് അവർ കൂടുതലായിട്ട് ഫോക്കസ് കൊടുത്തത്. അപ്പോ ആ കാലഘട്ടത്തില് റീഡേഴ്സ് എന്താണോ വായനക്കാർ ആവശ്യപ്പെടുന്നത് അത്തരത്തിലുള്ള ചരിത്രമായിരുന്നു. ബോർഡർ ഇഷ്യൂസിനെ കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു കാര്യമായിട്ട് എഴുതുന്നത്. അടുത്ത ലിവിയാണ്. ലിവിയെ കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹം 64 BCക്കും 17 Cക്കും ഇടയിൽ ജീവിച്ച ആളായിരുന്നു. റോമൻ എംപയറിന്റെ ഏറ്റവും ഹൈറ്റിൽ ജീവിച്ച ആളായിരുന്നു. അഗസ്റ്റസിന്റെ കണ്ടംപററി ആയിരുന്നു. ഒരിക്കലും ഒരു സെനറ്റോറിയൽ എലൈറ്റിന്റെ പാർട്ടായിരുന്നില്ല അദ്ദേഹം. സെനറ്റോറിയൽ എലൈറ്റിന്റെ പാർട്ടല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം ഒരിക്കലും ഒരു എലൈറ്റ് ക്ലാസിന്റെ അല്ലെങ്കിൽ ഒരു ഭരണവർഗത്തിന്റെ ഒന്നും ഭാഗമായിരുന്നു. രാഷ്ട്രീയത്തിൽ നേരിട്ട് ഇടപെട്ട ഒരാളേ അല്ലായിരുന്നു. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയിരുന്നു അദ്ദേഹം. 142ഓളം പുസ്തകങ്ങൾ എഴുതിയെന്നാണ് പറയുന്നത്. പക്ഷെ അതിൽ മിക്കവാറും എണ്ണമൊക്കെ നമ്മൾ 100 എണ്ണത്തോളം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പിന്നെയും കിട്ടിയത് പലതും അദ്ദേഹത്തിന്റെ പുസ്തകം വായിച്ചവർ എഴുതി വെച്ചിട്ടുള്ള പല വ്യാഖ്യാനങ്ങളിൽ നിന്നുമാണ് അദ്ദേഹത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. യഥാർത്ഥത്തിൽ റോമൻ എംപയറിന്റെ ഒരു ലെജൻഡറി ഒറിജിനെ കുറിച്ച് അദ്ദേഹം എഴുതി. BC 9-ാം നൂറ്റാണ്ടിലെ ആ ഒരു ചരിത്രമൊക്കെ അദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ചരിത്ര പുസ്തകത്തിൽ രേഖപ്പെടുത്തി വെക്കും. അടുത്തത് ടാസിറ്റസ് ആണ്. അദ്ദേഹം 55 CEക്കും 119 CEക്കും ഇടയിൽ ജീവിച്ച ഒരാളാണ്. ഇമ്പീരിയൽ അഡ്മിനിസ്ട്രേഷനിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്ത ഒരാളാണ്. അദ്ദേഹം ആ കാലഘട്ടത്തിലെ റോമിലെ ഭരണത്തിനുള്ളിൽ ഉണ്ടായിരുന്ന ഒരാളാണ്. നല്ലൊരു ഒറേറ്റർ ആയിരുന്നു അദ്ദേഹം, നല്ലൊരു പ്രാസംഗികനായിരുന്നു. അദ്ദേഹത്തിന്റെ അനൽസ് ചരിത്രം, സാമൂഹിക ചരിത്രത്തിൽ അദ്ദേഹം എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ അപ്രോക്സിമേറ്റ്ലി 50 വർഷത്തെ റോമൻ ചരിത്രമാണ്. C 14 മുതൽ C 65 വരെയുള്ള ഒരു കാലഘട്ടത്തിനെ കുറിച്ചാണ് അദ്ദേഹം എഴുതുന്നത്. അതായത് 14 AD മുതൽ 65 AD വരെ പഴയ ഒരു കണക്കിൽ പറയുന്ന സമയത്ത് അങ്ങനെ ആ ഒരു കാലഘട്ടത്തിനെ കുറിച്ചാണ് അദ്ദേഹം എഴുതിയത്. ഓക്കെ, ഇപ്പൊ AD എന്ന് എഴുതരുത്, C തന്നെ പരീക്ഷയ്ക്ക് എഴുതുന്ന സമയത്ത് നിങ്ങൾ എഴുതാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഒരു മിലിറ്ററി അഡ്മിനിസ്ട്രേഷനെ കുറിച്ച്, മിലിറ്ററി എലൈറ്റ് ക്ലാസിനെ കുറിച്ച്, അവരുടെ മിലിറ്ററിയുടെ സക്സസിനെ കുറിച്ചൊക്കെ അദ്ദേഹം എഴുതി. ഈ പറയുന്ന എലൈറ്റ് ക്ലാസ്സിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട്, അതിന്റെ ഒരു ഇൻസൈഡറായി നിന്നുകൊണ്ട് തന്നെ പല പോളിസീസിനെയും മറ്റുമൊക്കെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്യാൻ അദ്ദേഹം ശ്രമിച്ചു. നോൺ ഹോമോജനൈസ് എലൈറ്റ്സിനെ കുറിച്ച് അദ്ദേഹം എഴുതി. അതായത് വ്യത്യസ്തമായിട്ടുള്ള എലൈറ്റ് ഗ്രൂപ്പ്സിനെ കുറിച്ച് അദ്ദേഹം എഴുതുന്ന ഒരവസ്ഥ. അവരുടെ ഒരു കാലഘട്ടത്തിലെ ഒരു കണ്ടംപററി എൻവറോൺമെന്റിനെ കുറിച്ചാണ് കാര്യമായിട്ട് അവരുടെ ചരിത്ര പുസ്തകങ്ങൾ അവർ പ്രതിപാദിക്കുന്നത്. സിമ്പിൾ ആയിട്ടോ ഡയറക്റ്റ് ആയിട്ടോ കാര്യങ്ങൾ പലതിലും അവരെന്ത് ചെയ്യുന്നില്ല, ഹിസ്റ്റോറിയൻസ് പറയുന്നൊരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നില്ല. അടുത്ത നമ്മൾ പറയുന്നത് എന്തായിരുന്നു ഇവരുടെ ചരിത്ര രചനയുടെ ഒബ്ജക്റ്റീവ്സ്, ലക്ഷ്യങ്ങൾ എന്തായിരുന്നു എന്നാണ് പറയുന്നത്. കുറച്ച് പോയിന്റ്സ് അവിടെ കൊടുത്തിട്ടുണ്ട്. Preserving memories of significant events, documenting warfare and battles, providing engaging narratives, conveying moral lessons. ഇതൊക്കെ അവരുടെ ഒരു ഗോളായിരുന്നു. നമുക്കത് പെട്ടെന്ന് നിങ്ങളൊന്ന് മനസ്സിലേക്ക് വെക്കേണ്ട കുറച്ച് ഗോൾസ് ആണ്. അതെന്താണ് നമുക്ക് നോക്കാം. ഇപ്പൊ ഹെറോഡോട്ടസിന്റെ ചരിത്രം പറയുന്ന സമയത്ത് അദ്ദേഹം എന്താണോ രേഖപ്പെടുത്തി വെക്കേണ്ടത് അതിനെക്കുറിച്ചാണ് അദ്ദേഹം പഠിച്ചത്. പ്രിസർവിംഗ് the memories, എന്തൊക്കെ രേഖപ്പെടുത്തി വെക്കണോ, അതായത് നടന്നിട്ടുള്ള ഗ്രേറ്റ് ഡീഡ്സ്, വലിയ സംഭവങ്ങൾ എന്താണോ അതൊക്കെ രേഖപ്പെടുത്തി വെക്കണം. സെലിബ്രേറ്റിംഗ് ഗ്രേറ്റ് ഡീഡ്സ്, ഇതൊക്കെ ആയിരുന്നു അദ്ദേഹത്തിന്റെ രീതി എന്ന് പറയുന്നത്. എന്താണോ മനുഷ്യൻ ചെയ്തത് അത് നഷ്ടപ്പെട്ടു പോകാതെ രേഖപ്പെടുത്തി വെക്കണം എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. അദ്ദേഹത്തിന്റെ കുറച്ച് നറേറ്റീവ്സും അതിന്റെ കൂടെ ചേർക്കുമായിരുന്നു. നരവംശാസ്ത്രത്തിന്റെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എത്തനോഗ്രാഫിക്കൽ അക്കൗണ്ട്സ് പലതും അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ നമുക്ക് ലഭിക്കാൻ വേണ്ടി ലഭിക്കുന്നു. ചില സമയങ്ങളിൽ ചില ഫാന്റസികൾ, ഒരു ഫാന്റാസ്റ്റിക്കൽ എലമെന്റ്സും അദ്ദേഹത്തിന്റെ ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗ്സ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം അതിലൊരു എക്സാമ്പിൾ ആണ് gold digging ant. Gold digging ants എന്ന് പറയുന്നത് അദ്ദേഹം കേട്ടറിഞ്ഞൊരു കഥയാണ്. ഇന്ത്യയുടെ ഭാഗത്തെവിടെയോ സ്വർണം കുഴിച്ചെടുക്കുന്ന ഉറുമ്പുകളുണ്ട്, ഈ ഉറുമ്പുകൾ കുറുക്കനെ പോലെ വലിയ ഉറുമ്പുകളാണിവ എന്ന ഒരു കഥ അദ്ദേഹം കേട്ടതാണെന്നാണ് പറയുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന് അതിൽ രേഖപ്പെടുത്തി വെക്കുന്നു. അതുപോലെ തന്നെ ഗ്രീക്കിലെയും പേർഷ്യയിലെയും യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകളുടെ ഹീറോയിസവും അദ്ദേഹത്തിന്റെ ചരിത്രരചനയിൽ നമുക്ക് കാണാൻ പറ്റും. തൂസൈസിസ് നമ്മൾ ഓൾറെഡി പറഞ്ഞു. Significant war documenting, ഈ ഡോക്യുമെന്റഡ് സിഗ്നിഫിക്കന്റ് വാർ. ആ കാലഘട്ടത്തിൽ നടന്ന ശക്തമായ യുദ്ധം അദ്ദേഹം ഡോക്യുമെന്റ് ചെയ്തു. യുദ്ധത്തിന്റെ പേര് മറക്കരുതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങളോട്. യുദ്ധത്തിന്റെ പേരെന്താണ്? പെലോപ്പനീഷ്യൻ വാർ. മറക്കരുതേ. ഏതൻസും സ്പാർട്ടയും തമ്മിൽ നടന്ന യുദ്ധമാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു നേരത്തെ. അപ്പൊ അതിലത് പിന്നെ എഥീനിയൻസിന്റെ ഒരു പങ്കാളിത്തം എങ്ങനെയായിരുന്നു? Focused on the Peloponnesian war believing to be exceptionally important. അതിന്റെ ഒരു പ്രാധാന്യം, സ്ട്രിക്ട് റെക്കോർഡ് ഓഫ് ഇവന്റ്, കൃത്യമായിട്ട് റെക്കോർഡുകൾ, ഇവന്റ്സുകൾ റെക്കോർഡ് ചെയ്യണം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ലക്ഷ്യമായിരുന്നു. ലിവിയെ കുറിച്ച് പറയുന്ന സമയത്ത് അദ്ദേഹം ഒരു മോറൽ ഡിക്ലൈനെ കുറിച്ച്, റോമൻ എംപയറിന്റെ ഒരു മോറൽ ഡിക്ലൈനെ കുറിച്ച്, ആ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞ ഒരാളായിരുന്നു. അദ്ദേഹം പറയുന്ന തന്നെയുണ്ട്, നമുക്ക് കഴിഞ്ഞു പോയ നമ്മുടെ ആൻസിസ്റ്റേഴ്സ് എങ്ങനെ ജീവിച്ചു എന്നതിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കേണ്ടത്. അദ്ദേഹം വളരെ കൺസേൺഡ് ആയിരുന്നു റോമിന്റെ മോറൽ സ്റ്റേറ്റ്സിനെ കുറിച്ച്, മോറൽ ഡിക്ലൈനെ കുറിച്ച് അദ്ദേഹം പഠിച്ചു. History as a source of examples and warning. ചരിത്രം എന്ന് പറയുന്നത് സോഴ്സും എക്സാമ്പിൾസ് ഓഫ് വാർണിംഗും. അപ്പൊ ഞാനവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്, രണ്ട് കൈകൾ, അത് മോറൽ വാല്യൂവിൽ നിന്നും അത് വിട്ടുപോകുന്നൊരു ഇതിലേക്കാണ് എന്ത് ചെയ്യുന്നത്, ഇമ്മോറൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിലേക്ക് മാറുന്നതിനെ റെപ്രസെന്റ് ചെയ്യുന്നതാണ്. അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ റോമിന് വരുന്ന ആ ഒരു മാറ്റമാണ് യഥാർത്ഥത്തിൽ ലിവി, ഒരു മോറൽ ഡിക്ലൈനെ കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. ക്രിട്ടിക് ആൻഡ് മെമ്മറൈസേഷൻ. യഥാർത്ഥത്തിൽ എന്താണോ രേഖപ്പെടുത്തി വെക്കേണ്ടത് അതാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, മെമ്മറൈസ് ചെയ്ത് വെക്കുന്നത്. എല്ലാ കാര്യങ്ങളും രേഖപ്പെടുത്തി വെക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അതിനകത്ത് എന്താണോ രേഖപ്പെടുത്തി വെക്കേണ്ടത് അതിൽ നൊട്ടോറിയസ് ആയിട്ടുള്ളതും എക്സലന്റ് ആയിട്ടുമുള്ള ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചത് എന്നാണ് പറയുന്നത്. മോറൽ ലെസൺസ് ഹിസ്റ്റോറിക്കൽ അക്കൗണ്ട്സ് ആയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? രേഖപ്പെടുത്തി വെച്ചു. Documenting events that may seem trivial but lead to large changes, വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചു. അതുപോലെ തന്നെ acknowledge difficulty of writing during the period of decline. ഈ ഒരു കാലഘട്ടത്തിന്റെ ചരിത്രത്തിന്റെ ഒരു നാശത്തിന്റെ ഒരു അല്ലെങ്കിൽ ഒരു തകർച്ചയുടെ ഒരു കാലഘട്ടത്തിനെ കുറിച്ചൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ പറയുന്നു. Livy history provide example and warning. History Levy പറയുന്ന ഒരു കാര്യം, history provide examples and warning, നമ്മൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. ടാസിറ്റസ് പറയുന്ന history allow learning from others experience, മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് എന്ന് പഠിക്കണം എന്നാണ് ടാസിറ്റസ് പറയുന്നത്. അപ്പൊ ഈ രണ്ട് പേരുടെയും ചരിത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവരതൊരു ടൂളായിട്ട്, ഹിസ്റ്ററി ഒരു ടൂളായിട്ട് ഉപയോഗിച്ചു. സൊസൈറ്റിയുടെ ഇംപ്രൂവ്മെന്റിന് വേണ്ടി ഉപയോഗിക്കേണ്ട ഒരു ടൂളായിട്ട് അവർ ചരിത്രത്തിൽ ഉപയോഗിച്ചു. ഹെറോഡോട്ടസിന്റെ ഹിസ്റ്ററി എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞ ഒരു ഫാന്റാസ്റ്റിക്കൽ ഹിസ്റ്റോറിക്കൽ രീതിയായിരുന്നു. എക്സ്ട്രാ ഓർഡിനറി ആൻഡ് ഫാന്റാസ്റ്റിക്കൽ രീതി അദ്ദേഹം ഉപയോഗിച്ചു. Tacitus more cautious and critical to fantastical accounts. ഇപ്പം അതിനെ ഇപ്പം ഹെറോഡോട്ടസിന്റെ ചരിത്രത്തിൽ നിന്നും നമ്മളെ ടാസിറ്റസ് നിൽക്കുന്ന സമയത്ത് ഈ ഫാന്റസിക്കൽ ഹിസ്റ്റോറിക്കൽ റൈറ്റിങ്ങിനെ പലപ്പോഴും ടാസിറ്റസ് എതിർക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹം അതിനെ ക്രിട്ടിസൈസ് ചെയ്യും. കൃത്യമായ സ്റ്റോറീസും അതുപോലെ ബാക്കിയുള്ള കാര്യങ്ങളും അദ്ദേഹം രേഖപ്പെടുത്തുന്നുണ്ടെങ്കിലും അതിൽ കൃത്യമായിട്ടുള്ള ഒരു തെളിവ് അദ്ദേഹം ശ്രദ്ധിക്കുന്നു, തെളിവ് എടുക്കാൻ അദ്ദേഹം അല്ലെങ്കിൽ അതിനെ ഒരു എവിഡൻസിലേക്ക് അദ്ദേഹം നോക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഒരു analytical approach, shift towards the more sober and analytical approach to history. ഹിസ്റ്ററിയിൽ ഈ ടാസിറ്റസിന്റെ ഒരു ലിവിയുടെ ഒരു കാലഘട്ടമൊക്കെ ആകുമ്പോഴേക്കും അതൊരു അനലിറ്റിക്കൽ അപ്രോച്ചിലേക്ക്, ഒരു അതിനെയൊക്കെ ഒരു വിശദമായിട്ട് പഠിച്ചിട്ട് കാര്യങ്ങൾ പറയുന്ന രീതിയിലേക്ക് കാര്യങ്ങളെ അദ്ദേഹം മാറ്റുന്നു. അപ്പൊ ആ ഒരു സമ്മറിയാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. Preservation of memory, documentation of warfare, moral instruction, critique of the present, provision of examples and warning, engaging interesting narratives. ഇങ്ങനെയുള്ള രീതിയിലായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ എഴുത്ത് എന്ന് പറയുന്നത്. കാര്യങ്ങളെ രേഖപ്പെടുത്തി വെക്കണം, വാർഫെയർ രേഖപ്പെടുത്തി വെക്കണം, ആ കാലഘട്ടത്തിലെ മോറൽ ഇൻസ്റ്റിറ്റ്യൂഷനെ കുറിച്ച് പറയണം. പല കാര്യങ്ങളെയും നമ്മൾ ലിവിയുടെയും അതുപോലെ ടാസിറ്റസിന്റെയും കാര്യം പറഞ്ഞപ്പോൾ അത് ക്രിട്ടിക്കലി അനലൈസ് ചെയ്തു എന്ന് പറഞ്ഞു. അതൊരു എക്സാമ്പിൾ, അതാ ഒരു ലെവിയുടെ ഒരു വാചകം നിങ്ങൾ മറന്നു വരുന്നത്, എക്സാമ്പിൾസ് ആൻഡ് വാർണിംഗ് ആണ് ഹിസ്റ്ററി. അതുപോലെ ഇൻട്രസ്റ്റിംഗ് നറേറ്റീവ്സ് രേഖപ്പെടുത്തി വെക്കുന്ന രീതി നമ്മളത് പിന്നെ ഹെറോഡോട്ടസിന്റെ കാര്യം പറഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് കാര്യമായിട്ട് ആ ഒരു കാലഘട്ടത്തിലെ ഹിസ്റ്റോറിക്കൽ റൈറ്റിംഗിന്റെ രീതികൾ. ഇനി വ്യത്യസ്തമായിട്ടുള്ള സോഴ്സസുകൾ, എവിടെ നിന്നാണ് ഇവർക്ക് ചരിത്രത്തിന്റെ സോഴ്സസുകൾ ലഭിക്കുന്നത്? Eye witness account, tradition, religious centres, chronicles, interviews, documentary sources ഒക്കെ ഇവർക്ക് ലഭിക്കുന്നുണ്ട്. ഹെറോഡോട്ടസ് സൈറസ് എന്ന വലിയൊരു രാജാവിന്റെ, പേർഷ്യൻ അക്കൗണ്ടിൽ നിന്നും ഒരുപാട് സിമ്പിൾ ട്രൂത്തുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, അത് വ്യത്യസ്തമായിട്ടുള്ള എന്റെ എഴുത്തുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എഴുത്തുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, പിന്നെ ലഭിക്കുമെന്ന് അദ്ദേഹം പറയും. പല അക്കൗണ്ട്സിൽ നിന്ന് ആളുകൾ എഴുതി വെച്ചിരിക്കുന്ന പല കാര്യങ്ങളിൽ നിന്നും മറ്റുമൊക്കെ കേട്ടറിഞ്ഞ കാര്യങ്ങളിൽ നിന്നൊക്കെ ഇദ്ദേഹത്തിന് എന്ത് കിട്ടുന്നുണ്ട്, ഈ പറഞ്ഞ തെളിവുകൾ. ആർക്കൈവ്സോ മറ്റു ഷ്രൈൻ ആർക്കൈവ്സോ ഒക്കെ, അതായത് ഈ അമ്പലങ്ങളിൽ നിന്ന്, അതായത് ആരാധനാലയങ്ങളിൽ നിന്നൊക്കെ കിട്ടുന്ന പിന്നെ ആർക്കൈവ്സിൽ നിന്നും അത്തരത്തിലുള്ള ആർക്കൈവ്സിൽ നിന്നും അതുപോലെ ട്രഡീഷണൽസിൽ നിന്നൊക്കെ കിട്ടുന്ന കാര്യങ്ങൾ അദ്ദേഹം ഉപയോഗിക്കുന്നു. First hand observation of from his travels, അദ്ദേഹത്തിന്റെ യാത്രകളിൽ നിന്നും അദ്ദേഹത്തിന് കിട്ടുന്ന കാര്യങ്ങളും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, ഈ പറയുന്ന ചരിത്രരചനയുടെ ഒരു ടൂളായിട്ട് ഉപയോഗിക്കുന്നു. ഫസ്റ്റ് ഹാൻഡ് അക്കൗണ്ട്സ്, അദ്ദേഹം ഫസ്റ്റ് ഹാൻഡ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം കണ്ട കാര്യങ്ങൾ, നേരിട്ട് അറിഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങൾ അദ്ദേഹം എഴുതി വെക്കുന്നത്, അതായത് ഫസ്റ്റ് ഹാൻഡ് അക്കൗണ്ട്സ് എന്ന് പറയുന്നത്. ഉദാഹരണമായിട്ട് നമ്മൾ പറയുന്ന സമയത്ത് മെസോപ്പൊട്ടോമിയയിലെ അഗ്രികൾച്ചർ എങ്ങനെയായിരുന്നു അതൊക്കെ പറയുന്നു, പേർഷ്യൻ കസ്റ്റംസിനെ കുറിച്ചൊക്കെ, അതുപോലെ തന്നെ ഫോക്ക് ട്രഡീഷൻസിനെ കുറിച്ചൊക്കെ അദ്ദേഹം പറയുന്നത് ഈ പറയുന്ന ഒരു ഫസ്റ്റ് ഹാൻഡ് അക്കൗണ്ട് ആയിട്ട് നമുക്ക് ചേർക്കാനായിട്ട് സാധിക്കും. അതുപോലെ തൂസറൈസസിന്റെ ഒരു ക്രിട്ടിക്കൽ എവല്യൂഷൻ ആയിരുന്നു. സോഴ്സസിനെ ക്രിട്ടിക്കലി അനലൈസ് ചെയ്യുക, ട്രഡീഷനെ, ആ ഒരു രാജ്യത്തിന്റെ ട്രഡീഷനെ അതിൻ്റെതായിട്ടുള്ള രീതിയിൽ അതിനുള്ള വൾഗാരിറ്റി എന്തൊക്കെയാണ്, അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെ അദ്ദേഹം മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചു. എവിഡൻസിലൂടെ കൺക്ലൂഷനിലേക്ക് എത്താനായിട്ട് തൂസറൈസസ് ശ്രമിച്ചു. The conclusion I have drawn from the proof quoted may, I believe, safely be relied on. അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. റോമൻ ഹിസ്റ്റോറിയൻസ് വരുന്ന സമയത്ത് അവരൊരു family tradition, Roman historians had access to official record. അവർ കുറച്ചുകൂടി ഒഫീഷ്യൽ റെക്കോർഡിൽ നിന്നും കാര്യങ്ങൾ കണ്ടെത്താനായിട്ട്, അതായത് നമ്മൾ റോമൻ ഹിസ്റ്റോറിയൻസിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് ലെവി ആയാലും ടാസിറ്റസ് ആയാലും രണ്ടു പേരും ആ ഒരു കാലഘട്ടത്തിലെ ഈ പറയുന്ന ഒഫീഷ്യൽ റെക്കോർഡുകൾ കൂടുതലായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിച്ചു. Elite family traditions including the funerary orations, അവരുടെ പിന്നെ ഈ ശവം മറവ് ചെയ്യുമ്പോഴുള്ള ആ ഒരു കാര്യങ്ങളെന്നൊക്കെ അവരുടെ ഫാമിലി ട്രഡീഷന്റെ എങ്ങനെയായിരുന്നു, ഈ കാര്യങ്ങളൊക്കെ അവർ എഴുതി വെക്കാനായിട്ട്. ഏർലിയസ്റ്റ് ഹിസ്റ്റോറിയൻസ് പോളിബയസ് ഒക്കെ തുടങ്ങിയ ആളുകൾ എഴുതി വെച്ച കാര്യങ്ങൾ, അവർ പറഞ്ഞു വെച്ച കാര്യങ്ങളിൽ നിന്നും ചരിത്രം രേഖപ്പെടുത്താനായിട്ട് അവർ ശ്രമിച്ചു. അതുപോലെ തന്നെ Tacitus elite status provide access to information. Tacitus actually അദ്ദേഹം ഒരു എലൈറ്റ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ, അദ്ദേഹം ഇതിനകത്ത് നിന്നൊരാളായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് വിവരങ്ങൾ ഹിസ്റ്റോറിക്കൽ അക്കൗണ്ടിലേക്ക് രേഖപ്പെടുത്താനായിട്ട് ഈ എലൈറ്റ് സ്റ്റാറ്റസിൽ നിന്നുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് കിട്ടുകയുണ്ടായി. അപ്പൊ നമുക്കൊന്നും ഡൽഹിയിൽ നടക്കുന്ന ഒരുപാട് പൊളിറ്റിക്കൽ കാര്യങ്ങളെ കുറിച്ചുള്ള വലിയ വിവരങ്ങൾ പെട്ടെന്ന് നമ്മുടെ കയ്യിലേക്ക് എത്തില്ല. പക്ഷെ ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് വിങ്ങിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അത് പെട്ടെന്ന് ആക്സസിബിൾ ആണ്. അങ്ങനെ ടാസിറ്റസ് ആ കാലത്ത് റോമന്റെ ഒരു എലൈറ്റ് പൊസിഷനിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് വിവരങ്ങൾ ലഭിക്കുന്ന അവസ്ഥയുണ്ടായി. Utilised written and oral source അദ്ദേഹം ഉപയോഗിക്കുകയുണ്ടായി. Reconstructed detail account of events, ആ കാലഘട്ടത്തിൽ ഒരുപാട് റീറ്റെയിൽ അക്കൗണ്ട്സ് പലതും അദ്ദേഹം എന്ത് ചെയ്തു, റീകൺസ്ട്രക്ട് ചെയ്യാനുള്ള പിന്നെ പല അക്കൗണ്ട്സ് ഓഫ് ഇവന്റ്സിന് പല എഴുത്തുകൾ അദ്ദേഹം റീകൺസ്ട്രക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. റൂമേഴ്സിനെയും സ്പെക്കുലേഷൻസിനെയും ഒക്കെ അതിൻ്റെതായ രീതിയിൽ ഉപയോഗിക്കാൻ അദ്ദേഹം ശ്രമിച്ചു. My object is to request all into whose hand my work shall come, not to catch eagerly at wild and improbable rumor in preference to genuine history, which has not been perverted into romance. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തില് ടോസിറ്റസിന്റെ ഒരു വർക്ക് എന്ന് പറയുന്ന സമയത്ത് അതിനെ ബേസ് ചെയ്തിട്ട് ഒരു സോഴ്സിനെ ബേസ് ചെയ്തുകൊണ്ട് അതിനെ വെരിഫൈ ചെയ്തുകൊണ്ട് അതിന് വെറുതെ ഒരു എന്താണ് എന്ത് വിവരങ്ങൾ കിട്ടിയാലും അത് ചേർക്കുന്ന രീതിയിൽ നിന്ന് മാറിക്കൊണ്ട് അദ്ദേഹം അതിനെ രേഖപ്പെടുത്താനായിട്ട് ശ്രമിച്ചു. അതിന്റെ ഒരു ഹിസ്റ്റോറിക്കൽ അനാലിസിസ് ആണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. Ancient history has used wider range of source, ഒരുപാട് സോഴ്സ് ഉപയോഗിച്ചു. അതിന്റെ ഒരു they recognise the potential for conflicting account. അപ്പോൾ വ്യത്യസ്തമായ അക്കൗണ്ടിലുള്ള പിന്നെ കോൺഫ്ലിക്റ്റിംഗ് കാര്യങ്ങൾ അത് അവർ റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. അതുപോലെ തന്നെ historians like Thucydides and Tacitus emphasise critical evaluation. അതായത് തൂസിഡൈസിനെയും ടാസിറ്റസിനെയും ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർ ക്രിട്ടിക്കലി അത് അനലൈസ് ചെയ്യാൻ, ഏതൊരു കാര്യത്തിന് കിട്ടുന്ന സമയത്ത് അത് ക്രിട്ടിക്കലി അവർ അനലൈസ് ചെയ്യാൻ ശ്രമിച്ചു. Personal observation experience were also valued. അവരുടെ പേഴ്സണൽ ഒബ്സർവേഷൻസും അവരുടെ എക്സ്പീരിയൻസ് അവരത് ചേർക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഹിസ്റ്റോറിയൻസ്, നാല് ഹിസ്റ്റോറിയൻസിന്റെ കാര്യം പറഞ്ഞപ്പോഴും നമ്മളത് പറയുകയുണ്ടായി. ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ ബാക്കി നമുക്ക് അടുത്ത ഭാഗത്ത് കുറച്ചുകൂടി വിശദമായിട്ട് ചിന്തിക്കാം. Thank you. Now I am going to end this chapter. Thank you.